തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷമാണെന്ന് K P C C president advocate Sunny Joseph. Kasaragod ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കൽ division U D F convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസന കാര്യങ്ങൾ ഒരുപാട് നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണ സംവിധാനം കേരളത്തിൽ വരണം. വരണമെങ്കിൽ, അതിന് നമ്മൾ ജയിക്കണമെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആദ്യമേ ജയിക്കണം. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. കേരളത്തിലെ സർക്കാരിനെ ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്നവരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ അയ്യപ്പ സന്നിധിയിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയി പകരം അവിടെ ചെമ്പ് പ്രതിഷ്ഠിച്ച് അയ്യപ്പന്റെ സ്വർണം വിറ്റ് കാശാക്കുന്നവരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
മലയോര മേഖലയ്ക്ക് വികസനത്തിന്റെ പാത തുറന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. മലയോര താലൂക്കുകൾ രൂപീകരിച്ചത് യു ഡി എഫ് സർക്കാരാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കാസർഗോഡ് D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ K P C C president ഹാരാർപ്പണം നടത്തി. മാമുനി വിജയൻ, ടോമി പ്ലാച്ചേരി, ഷാജഹാൻ തട്ടാപറമ്പിൽ, ഗോവിന്ദൻ നായർ, ജോമോൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cherupuzha.